ഇനി നമ്മൾ നോക്കുന്നത് ഹെഗൽ ആൻഡ് മാർക്സ് എന്നൊരു ഏരിയ ആണ്. അതായത് ഹെഗലിനെയും മാർക്സിനെയും താരതമ്യപ്പെടുത്തി പറയാം. അത് കാര്യമായിട്ടൊന്നുമില്ല, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, then അവരുടെ വർക്ക്, അവരുടെ വർക്കിലുള്ള സാമ്യതകളൊക്കെയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ജസ്റ്റ് ബേസിക് ആയിട്ടൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പം നമ്മൾ ഹെഗലിനെയും മാർക്സിനെയും കുറിച്ചും പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഹെഗൽ എന്ന് ജനിച്ചു, അതായത് ജർമ്മനിയിൽ ഉള്ള ഒരു ഫിലോസഫറാണ് ആര്? ഹെഗൽ എന്ന് പറയുന്നത്. 1970 മുതൽ 1831 കാലഘട്ടത്തിലായിരുന്നു ആര് ഉണ്ടായിരുന്നത്? നമ്മൾ ഈ ഒരു ഹെഗൽ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ജോർജ് വില്ലേഹം ഫ്രെഡറിച്ച് ഹെഗൽ എന്നാണ് കേട്ടോ. ഈ മാർക്സിന്റെ ബെർലിൻ കാലഘട്ടം, അതായത് ബെർലിൻ യൂണിവേഴ്സിറ്റിയിൽ അദ്ദേഹം പഠിച്ച കാലഘട്ടത്തിൽ ഹെഗേലിയൻ ആശയത്തിൽ അദ്ദേഹം എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹം ഹെഗേലിയൻ ആശയത്തെ അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ്ഡ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലെ, അദ്ദേഹത്തിന്റെ പഠനകാലത്ത് അദ്ദേഹം ഹെഗലിന്റെ കൺസെപ്റ്റുകൾ എന്ത് ചെയ്തിരുന്നു, ഇൻട്രസ്റ്റഡ് ആയിരുന്നു, പ്രചോദനം നൽകിയിട്ടുണ്ടായിരുന്നു ഒക്കെ പറഞ്ഞു. ആ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. തുടർന്ന് ഈ ഒരു കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് ഹെഗലിന്റെ പല ഐഡിയാസും ആര് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, കാൾ മാർക്സ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ചരിത്രപരമായ വ്യാഖ്യാനം, ചരിത്രരേഖ, അതായത് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചും, then മാർക്സിന്റെ അതായത് ഹെഗലിന്റെ കോൺട്രിബ്യൂഷനിൽ ഇൻഫ്ലുവൻസ്ഡ് ആയ കാര്യങ്ങളെ കുറിച്ചും, അതേപോലെ മാർക്സിന്റെ ദർശനത്തിൽ മാത്രമല്ല, അതായത് മാർക്സിന്റെ വ്യൂവിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും ഒരു ജർമ്മൻ തത്വചിന്തയിൽ നിന്നും ഉണ്ടായതാണ്, അല്ലെങ്കിൽ അതിൽ നിന്നും സ്വാധീനം ഉണ്ടാക്കിയതാണെന്നൊക്കെ മനസ്സിലാവുന്ന രീതിയിലാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് കേട്ടോ ഇതിൽ പറയുന്നത്. അപ്പൊ നിങ്ങൾ ബേസിക് ആയിട്ട് നിങ്ങൾ അതൊന്ന് റീഡ് ചെയ്ത് പോയാൽ മതി. Then Hegel പറയുന്ന ഒരു കാര്യമാണ്, ചരിത്രം എന്നത് ബുദ്ധിയുടെ ആത്മാവിന്റെ ബോധത്തിലേക്കുള്ള വളർച്ചയാണെന്ന് പറയുന്നത്. അതായത് ഇതൊരു വിപുലമായി ന്യായീകരിക്കുന്നുവെങ്കിലും ഘടനാത്മകപരമായിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറിനെ ബേസ് ചെയ്തിട്ട് ഒരു പാശ്ചാത്യ ഭരണ സംവിധാനമാണ് ഈ ഒരു ചരിത്രത്തിന്റെ അന്തിമ അവസ്ഥയായി വിശേഷിക്കപ്പെട്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇതിൽ നമ്മൾ എന്താണ് കാണുന്നതെന്ന് വെച്ചാൽ ഒരുതരം തിയററ്റിക്കൽ വേർഷനുകളാണ്. അതായത് ഹെഗലിന്റെ കുറച്ച് അഭിപ്രായങ്ങള്, മാർക്സിന്റെ കുറച്ച് അഭിപ്രായങ്ങള്, ഒരു എന്താ പറയാ, ഒരു തിയററ്റിക്കൽ വേർഷനാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഇത് ആപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഏരിയ മനസ്സിലായാൽ ഹെഗലിന്റെ അഭിപ്രായം പ്രകാരം ഇങ്ങനെയാണ്, മാർക്സിന്റെ അഭിപ്രായം പ്രകാരം ഇങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ആഡ് ചെയ്താലും മതി കേട്ടോ. സോ ഹെഗലിന്റെ ആദർശങ്ങളോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഐഡിയക്ക് വിപരീതമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നോക്കാം. അതായത് ഹെഗൽ വിശ്വസിക്കുന്നത് എന്താണ്? സത്യം അല്ലെങ്കിൽ റിയാലിറ്റി എന്ന ആശയങ്ങളിൽ നിന്നാണ് എന്ത് ഉണ്ടാവുന്നത്, പുറത്തു വരുന്നത്. എന്നാൽ മാർക്സ് വിശ്വസിച്ചതോ ആശയങ്ങൾ സത്യത്തിൻ്റെതല്ല. അതായത് സത്യം എന്ന് പറഞ്ഞാൽ ആശയങ്ങളിൽ നിന്നാണ് വരുന്നത് എന്ന് ആര് പറഞ്ഞു? ഹെഗൽ പറഞ്ഞു. എന്നാൽ ഈ ആശയങ്ങൾ എന്താണ്? ഒരിക്കലും സത്യത്തിൻ്റെതല്ല, മറിച്ചതാണ് പദാർത്ഥം തന്നെയാണ് യാഥാർത്ഥ്യം എന്നാണ് ആര് പറയുന്നത്? മാർക്സ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസിയേഷൻ കുറച്ചുകൂടെ സുഖമാണല്ലോ അല്ലേ? ഇതുവരെ നമ്മൾ പഠിച്ച വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ സുഖമായതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ടേം പഠിച്ചു വെക്കാൻ നോക്കാം. Then ഹെഗലിൻ്റെ വ്യവസ്ഥ പറയുകയാണെങ്കിൽ ഡയലക്റ്റിക്കൽ ഐഡിയലിസം എന്ന് വിശേഷിപ്പിക്കാം. മറുവശത്ത് മാർക്സ് തൻ്റെ ജീവിതം നിക്ഷേപിച്ചത് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന ഒരു ലെറ്റർ ഫോമിലൂടെയാണ്. അതായത് ഡയലക്റ്റിക്കൽ ഐഡിയലിസം, അതായത് ഒരു ഐഡിയയെ കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തെ ആര് കണ്ടിരുന്നത്? ഹെഗൽ കണ്ടിരുന്നത്. എന്നാൽ കാൾ മാർക്സിൻ്റെ ഒരു ഐഡിയയിലോട്ട് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം മൂവ് ചെയ്യുമ്പോൾ അതൊരു മെറ്റീരിയലിസ്റ്റ് ആസ്പെക്ട്സുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലാണ് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്നൊരു ടേം അദ്ദേഹം യൂസ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു ഏരിയ നിങ്ങൾക്ക് സുഖമായിട്ട് നോക്കാം. പിന്നെ ഇതിൽ പറയുന്ന ഒരു ഏരിയ, ഹെഗലിനെ തല കീഴാക്കി നിർത്തുക എന്ന പ്രസിദ്ധമായ ഉപമ ഉപയോഗിച്ച് മാർക്സിന്റെ സമീപന വ്യത്യാസം വിശദീകരിക്കപ്പെടുന്നു. അതായത് ഹെഗലിനെ തലകീഴായി നിറവർത്തുക അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊരു പ്രസിദ്ധമായ ഉപമ ആര് ഉപയോഗിച്ചിട്ടുണ്ട്? കാൾ മാർക്സ് യൂസ് ചെയ്തിട്ടുണ്ട്. സോ അതിനെ വിശദീകരിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഹെഗലിന്റെ ആദർശവാദത്തെ മാർക്സ് എന്താണ് ശക്തമായിട്ട് ചെറുത്തു. ഹെഗൽ ആശയങ്ങൾക്ക് പുരോഗമനപരമായ വികസനത്തിലൂടെ ചരിത്രം മുന്നോട്ട് പോകുന്നു എന്നതിൽ ഉറച്ചു നിന്നപ്പോൾ മാർക്സ് വിശ്വസിച്ചത് പദാർത്ഥപരമായ നിലനിൽപ്പിനായിരുന്നു. നേരത്തെ പറഞ്ഞ അതേ കാര്യം, ഹെഗൽ എന്താണ് ഒരു ഹിസ്റ്റോറിക്കൽ ബേസിലുള്ള ഡെവലപ്മെന്റിനെ കുറിച്ചാണ് പഠിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. സോ അതിലാണ് വിശ്വസിക്കുന്നത് എങ്കിൽ മാർക്സ് എന്തിലാണ് വിശ്വസിക്കുന്നത്? ഒരു മെറ്റീരിയലിസ്റ്റിക് ആസ്പെക്റ്റിലാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചും അതേപോലെ ഹെഗലിന് എന്താണ് തർക്കശാസ്ത്രം അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കോൺട്രാഡിക്ഷൻ ബേസ്ഡുള്ള കൺസെപ്റ്റിൽ എന്തുണ്ടായിരുന്നില്ല, എതിർപ്പുണ്ടായിരുന്നില്ല. Then marks എതിർത്തത് ഹെഗലിന്റെ ഒരു ഐഡിയലിസ്റ്റിക് ടാമിൽ അല്ലെങ്കിൽ ആദർശവാദം കൊണ്ടുള്ളൊരു തടസ്സം ഉണ്ടാവില്ലേ, അതിനെ ആയിരുന്നു. അതേപോലെ മാർക്സ് മെറ്റീരിയൽ സാഹചര്യങ്ങൾക്കുള്ള പ്രാധാന്യത്തെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എങ്കിലും മനോഭാവ ബോധത്തെയും അതേപോലെ തന്നെ സാമൂഹിക മാറ്റത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഘടനയാണെന്ന് അംഗീകരിച്ചു നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പോയിന്റ്സ് ഒക്കെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. സോ ആ ഒരു രീതിയിൽ നിങ്ങളിത് കവർ ചെയ്യണം കേട്ടോ. ഞാൻ പോയിന്റ് പോയിന്റ് വൈസ് ആയിട്ട് തന്നെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ വായിച്ചാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പോയിന്റ്സ് കിട്ടും. ഇത്രയൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് എന്ന് പറഞ്ഞാൽ. ബാക്കി നിങ്ങൾക്ക് അഡീഷണൽ നോട്ട്സ് വേണമെങ്കിൽ കവർ ചെയ്യാൻ ഞാൻ നോട്ടിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. സോ ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു ഏരിയയിലോട്ട് പോവാണ്. ചെറിയൊരു ഏരിയയാണ് the origin of concepts. ഈ ഒരു കോൺസെപ്റ്റുകളുടെ ഒരു ഒറിജിൻ അല്ലെങ്കിൽ ഈ ഒരു അവതരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഉത്ഭവം എവിടുന്നാന്നുള്ള രീതിയിൽ ജസ്റ്റ് സിമ്പിളായിട്ട് രണ്ട് പാരഗ്രാഫ് പറയുന്നുണ്ട്. സോ നമുക്ക് അതുകൂടെ ഒന്ന് റെഫർ ചെയ്യാം. മാർക്സും എംഗൽസും അവരുടെ എഴുത്തുകളിൽ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന എന്ത് ഉപയോഗിച്ചിട്ടുണ്ട്, പദം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ മാർക്സിൻ്റെ എഴുത്തിലാണെങ്കിലും ഹെഗലിൻ്റെ എഴുത്തിലാണെങ്കിലും എന്തുണ്ട്, ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറഞ്ഞ ഈ ഒരു പദം ഉണ്ടല്ലേ. അപ്പോൾ ജോസഫ് ജഡ്സൺ എന്ന് പറഞ്ഞിട്ടുള്ള 1848-ലെ ജർമ്മൻ വിപ്ലവത്തിന് ശേഷം മാർക്സുമായിട്ട് എന്താണ് ബന്ധപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് ആയിരുന്നു. ഏകദേശം 1887-ലാണ് ഈ ഒരു പദം അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്നത് കാൾ കൗട്സ്കി എഴുതിയ ഒരു ഫ്രീഡിച്ച് എഗൽസിന്റെ ജീവിതത്തിൽ പരാമർശിക്കപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് മാർക്സിന്റെ മരണവർഷമായിരുന്നു, അതായത് മരിച്ച വർഷമായിരുന്നു. അത് എന്നാണ്? 1883-ലാണ്. മാർക്സ് തന്നെയാണ് ഭൗതിക ചരിത്രവാദം അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് കൺസെപ്റ്റ് ഓഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന ആശയം ഉയർത്തിപ്പിടിച്ചത്. പിന്നീട് ഹെഗൽസ് അതിനെ ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന രീതിയിലേക്ക്, അതായത് ചരിത്ര ഭൗതികവാദം എന്ന രീതിയിൽ, ആദ്യം എന്താണ് മെറ്റീരിയലിസ്റ്റിക് കൺസെപ്റ്റ് ഓഫ് ഹിസ്റ്ററി എന്നായിരുന്നു. അതിനെ ഹെഗൽ എന്ത് ചെയ്തു? ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്ന ഭൗതിക ചരിത്രവാദം എന്നുള്ള ഒരു രീതിയിലേക്ക് പേരിട്ടു. ഹെഗൽസിന്റെ ഡയലക്റ്റിക് ഓഫ് നാച്ചർ എന്ന കൃതിയിൽ, അതായത് 1883-ലുള്ള മെറ്റീരിയലിസ്റ്റിക് ഡയലക്റ്റിക് എന്ന ആശയം കൂടി വിശദീകരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഒരു ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് 1891-ല് ജോർജ് പാൽക്നൗ ആണ്. റഷ്യൻ മാർക്സിസത്തിന്റെ പിതാവായ ഇദ്ദേഹം ഹെഗലിനെയും മാർക്സിനെയും അടിസ്ഥാനമാക്കിയായിരുന്നു അദ്ദേഹത്തിന്റെ ഫിലോസഫികളെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം ആദ്യം ഏത് പേരിലായിരുന്നു, ഏത് പേരിലേക്കാണ് അത് കൺവേർട്ട് ചെയ്തത്, ആരാണ് അത് ആദ്യം ഉപയോഗിച്ചത്, ആരെ ഇൻഫ്ലുവൻസ് ആണ് അതിലുണ്ടായിരുന്നത്, ഏത് വർഷമാണ് ഈ ബുക്ക് ആര് മരിക്കുന്ന സമയത്താണ്, മാർക്സ് മരിക്കുന്ന സമയത്താണ് പബ്ലിഷ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ബേസിക് ഐഡിയ ആണ് എന്തിൽ തന്നിട്ടുള്ളത്, the origin of the concept എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഏരിയയിൽ തന്നിട്ടുള്ളത് കേട്ടോ.